Luggage അങ്ങനെ അൽഹംദുലില്ലാ പോയി കേട്ടോ. വെയിറ്റ് ഒരു 4 കിലോ കൂടുതലായിരുന്നു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടോ.
കുഴപ്പമില്ലല്ലേ? ആ,
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? എന്താ മനു?
ഞാൻ നാട്ടിൽ പോവാണ്.
അപ്പോൾ നാട്ടിൽ പോവാണ് കേട്ടോ. ഇതാണ് 2 ദിവസമായിട്ട് ഞാൻ ഒരു ന്യൂസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം ഞാൻ സ്കൂൾ അടച്ച സമയത്ത് ചോദിച്ചായിരുന്നു, നീ നാട്ടിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. നമുക്ക് പിന്നെ 2 വർഷം ആകുമ്പോഴേ പോകാൻ പറ്റൂ, അല്ല എന്തെങ്കിലും എമർജൻസി ഉണ്ടെങ്കിൽ നമുക്ക് പോവാട്ടോ. അപ്പോൾ ഇവൻ ആദ്യം എന്നോട് പറഞ്ഞ് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ ആണെങ്കിൽ പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറഞ്ഞ് ഉമ്മ ഫ്രണ്ട്സ് എല്ലാം പോവാ, എനിക്ക് നാട്ടിൽ പോകണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണെങ്കിൽ നാട്ടിൽ പോവാണ് ഇവർ. ഞാൻ പറഞ്ഞില്ല ഇവിടെ ഷെയ്ക്കും ഫാമിലി ഒന്നും ഇല്ലെന്ന്. അപ്പോൾ അവർ പോകുന്നതിൻ്റെ തലേന്ന്, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു അവർ പോയത് കേട്ടോ. അങ്ങനെ ശനിയാഴ്ച പെട്ടെന്ന് ഷെയ്ക്കിനോട് പറഞ്ഞ് എനിക്ക് നാട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ടിക്കറ്റും എടുത്ത് അങ്ങനെ ആള് പോവാണ്. സെപ്റ്റംബറിലെ തിരിച്ചു വരത്തുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ബ്രദർ അവിടെ ഉണ്ട്. പിന്നെ മെയിനായിട്ട് പോകാൻ കാരണം അതുകൊണ്ടാണ് കേട്ടോ. അവൻ എപ്പോഴും കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കും അമാനു. അവനിക്കാണെങ്കിൽ ഇവൻ വേണം കേട്ടോ. അപ്പം വാ വാ വാ. അവനാണെങ്കിൽ നോമ്പ് കഴിഞ്ഞപ്പോൾ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ പോയതാണ് കേട്ടോ. അപ്പം അന്നേ വിളിച്ചോണ്ടിരിക്കും. അന്നൊന്നും ഇവന് വേണ്ട, പെട്ടെന്ന് ഇവന് പോകണം, ബോറടിക്കുന്ന ഫ്രണ്ട്സ് ആരും ഇല്ലെന്നും പറയും. അപ്പം ആങ്ങളെയായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്. അപ്പം അമാനു നീ ഹാപ്പിയാണോ?
ഓ,
ഇത് രാവിലെ തൊട്ടുണ്ടല്ലോ ഭയങ്കരമായ ലൂസ് മോഷൻ കേട്ടോ. എന്നോട് പറയണ ഉമ്മ എനിക്ക് ഭയങ്കര എന്നെ തട്ടുന്നു കേട്ടാ. ഓ എനിക്ക് ഭയങ്കര ടെൻഷൻ. ആദ്യമായിട്ടാണ്, അതായത് ഞങ്ങൾ ഇത്രയും വർഷമായിട്ട്, ഞങ്ങൾ 18 വർഷമായി കേട്ടോ. അപ്പം ഇത്രയും വർഷമായിട്ട് ആള് ഇതുവരെ ഞങ്ങളില്ലാണ്ട് ആദ്യമായിട്ടാണ് അബ്ദുള്ള ആദ്യമായിട്ടാണ് നാട്ടിൽ ഒറ്റയ്ക്ക് പോകുന്നത് കേട്ടോ. സൗണ്ട് ഉണ്ടാക്കാതെ മോനെ. ആദ്യമായിട്ടാണ് ഞങ്ങളില്ലാണ്ട് ഒറ്റയ്ക്ക് നാട്ടിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് പിന്നെ ഒരു ടെൻഷനുണ്ട്. ആദ്യം ഓക്കെ ആയിരുന്നു, ഇപ്പൊ ഈ ദിവസം അടുത്തോറും ഇരിക്കുന്നോറും എനിക്കൊരു വല്ലാത്തൊരു ടെൻഷനും എന്തോ ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നാളെ മോന്, നാളെ തിങ്കളാഴ്ച അല്ലേ?
നാളെ. ആ,
ആ നാളെ തിങ്കളാഴ്ച വൈകിട്ട് 5:30 മണിയാകുമ്പോഴാണ് പോകുന്നത്. ഗൾഫെയറാണ്. അപ്പം ഇന്ന് ഞങ്ങൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് ആളിന് ഇച്ചിരി ബീഫ് കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. അതാണ് ഇന്ന് ബീഫൊക്കെ സ്പെഷ്യലായിട്ട്. ഇന്ന് ഉച്ചക്കലത്തെ ലഞ്ച് കൂടി കണ്ടില്ലേ, അതൊക്കെ ആളുടെ ഇഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അപ്പൊ അമാനു അബ്ദുള്ള ബ്രദർ പോകുന്നതിൽ you are sad or happy?
ശരി.
സാഡാട്ടോ. ആ വഴക്കാണേലും സാഡാണ്.
എനിക്ക് പോയിട്ട് എനിക്ക് പോകണ്ടെന്ന്.
വെയിറ്റ് ചെയ്യ്, ഇയാൾ മിസ് ചെയ്യോ ഇയാളെ ബ്രദറിനെ?
ആ.
എത്ര മിസ് ചെയ്യും?
1,000. 10,000.
10,000.
ആ.
10,000 ഞങ്ങൾ മിസ് ചെയ്യും കേട്ടാ. ഇതാരാ ഇയാളുടെ
Better.
ബ്രദറാ?
ആ.
Your favourite ബ്രദറാ?
Yes.
എത്ര നമ്പറാ? 10,000. എത്ര?
എനിക്ക് പറയുന്ന.
അപ്പം ഞാനും അമാനും കൂടി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ കേട്ടോ. ഷെഫി ആണെങ്കിൽ ഒന്ന് പുറത്തോട്ട് പോയി. അപ്പം നമുക്ക് പാക്കിംഗ് ഒക്കെ തുടങ്ങാം. വാ വാപ്പ, എൻ്റെ വാപ്പ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. രാവിലെ തൊട്ട് കുറേ തവണ വിളിച്ചു, അവൻ എപ്പോഴാ വരുന്നത്, അവൻ എപ്പോഴാ വരുന്നതെന്ന്. നാട്ടിലെ വിശേഷങ്ങളൊന്നും എനിക്ക് എടുക്കാനും കാണാനും ഒന്നും പറ്റത്തില്ല. അപ്പം ഞാൻ ഇവൻ എയർപോർട്ടിൽ ഇറങ്ങുന്ന വീഡിയോ ഞാൻ പറഞ്ഞു നാത്തൂനോടൊന്ന് എടുത്ത് തരണേ, എനിക്കൊന്ന് കാണാനാന്ന് പറഞ്ഞു. പിന്നെ ആങ്ങളെയും നാത്തൂനോടാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വാ, പാക്ക് ചെയ്യട്ടെ, വാ.
അങ്ങനെ ഞാനാണെങ്കിൽ ഒരു ന്യൂസ് പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേന് കുറേ പേരുടെ കൊമൻസ് കണ്ടു കേട്ടോ. ഷാന പ്രഗ്നൻ്റ് ആണോ, അതാണോ പനി വന്നതെന്നൊക്കെ ചോദിച്ച് കുറേ കൊമൻസ് കണ്ടിട്ട് സത്യം എനിക്ക് ചിരിയും സന്തോഷവും സങ്കടം എല്ലാം കൂടി വന്നു കേട്ടോ. സത്യത്തിൽ അതല്ലായിരുന്നു, അമാന് പോകുന്നതായിരുന്നു ഞാൻ പറയാനുണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. കാരണം ഞാൻ കരുതി എല്ലാം അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങളോട് പറയുന്നതല്ലേ, അപ്പോൾ ആ പോകുന്ന ദിവസം തലേ ദിവസം പറയാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതായിരുന്നു ഞാൻ പറയാഞ്ഞത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പാക്ക് ചെയ്യുവാണ്. ഷെഫി 2 മാസ്കിൻ ടേപ്പ് വാങ്ങണമായിരുന്നു കേട്ടോ. അങ്ങനെ പുറത്തോട്ട് പോയിക്കുവാണ്. പിന്നെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്യുവാണ്. 2 സൂട്ട് കേസ് ആദ്യം കൊണ്ടുപോകാമെന്ന് കരുതിയത്. പിന്നെ നാട്ടിൽ നിന്ന് വരുമ്പം സ്പൈസസും അച്ചാറൊക്കെ വേണമല്ലോ. അപ്പോൾ അന്നേരം ഞാൻ കരുതി ഒരു സൂട്ട് കേസും ഒരു കാർട്ടൂണും ആക്കാമെന്ന്. അപ്പം കാർട്ടൂണും അപ്പം കുറച്ച് സാധനങ്ങൾ നമ്മൾ കാർട്ടൂണിലോട്ട് വെക്കുവാണ് കേട്ടോ. അതുപോലെ 40ഉം 6ഉമാണ് കേട്ടോ, 46 കിലോ ആണ്. അപ്പോൾ 20 20 വെച്ചാണ് കെട്ടേണ്ടത്. അപ്പം ഒരെണ്ണത്തിൽ അല്ല, നമ്മൾ ആദ്യം വിചാരിച്ച സാധനങ്ങളൊന്നും ഇല്ല എന്ന് കരുതി കുറേ ബിസ്ക്കറ്റും ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അമാനിക്ക്, പിന്നെ കുറേ ഡ്രസ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം പാക്ക് ചെയ്ത് വെക്കുമ്പോൾ എല്ലാ തവണ ഇങ്ങനെയാണ്, വെയിറ്റ് ഇല്ല വെയിറ്റ് ഇല്ല എന്ന് വെക്കുമ്പോൾ ഉണ്ടല്ലോ ലാസ്റ്റ് മൊമെൻ്റ് ആകുമ്പോഴത്തേനും നമ്മൾ എല്ലാം കെട്ടി റെഡിയാക്കുമ്പോൾ ലഗേജ് കൂടുതലാണ്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുറച്ച് സാധനം നാട്ടിൽ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞു എനിക്ക് വെയിറ്റൊന്നും ഇല്ല, കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അപ്പം സമയമായപ്പോൾ ഉണ്ടല്ലോ ഇത് ഒരുപാട് ലഗേജ് കൂടുതലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ് പറ്റത്തില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം എന്നിട്ട് 2-3 കിലോ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പം വേണ്ട, അവർക്കാണെങ്കിൽ 5 കിലോളം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവരത് കാർഗോ ഇട്ടോളാന്ന് പറഞ്ഞ്. പിന്നെ അമ്മാനും ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാർട്ടൂൺ നമ്മൾ ഓൾറെഡി പാക്ക് ചെയ്ത് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ അടുത്ത സൂട്ട് കേസ് പാക്ക് ചെയ്യണം. സൂട്ട് കേസ് പാക്ക് ചെയ്യുമ്പോൾ ഞാൻ അമ്മാനുമായിട്ട് കുറേ കച്ചറ ഉണ്ടാക്കി കേട്ടോ. കാരണം അവൻ്റെ ജീൻസിനെല്ലാം നല്ല ഹെവി വെയിറ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ ബാഗി ജീൻസാണ്, അതിനെല്ലാം നല്ല വെയിറ്റാണ്. 3 ജീൻസ് ആദ്യം എടുത്ത് വെച്ചാൽ ഞാനത് ഒറ്റ ജീൻസിൽ കൊണ്ടുവന്നു. കാരണം ലഗേജ് ഈ ജീൻസിന് എപ്പോഴും നല്ല വെയിറ്റ് കൂടുതലാണല്ലോ. കഴിഞ്ഞ തവണ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും ഇങ്ങനെയായിരുന്നു, ജീൻസ് എല്ലാം പറക്കി പറക്കി വെക്കും. എപ്പോഴും നമ്മളൊരു ജീൻസേ കൊണ്ടുള്ളൂ, പിന്നെ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ വേണേൽ വാങ്ങിക്കൊണ്ട് വരാമല്ലോ. അപ്പോൾ ഇതിപ്പോൾ ഇവിടുന്ന് കൊണ്ടുവന്നത് കൊണ്ട് പിന്നെ അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്നതും കൊണ്ട് അപ്പോൾ പിന്നെ ഈ ഡ്രസ്സ് മാത്രമേ കാണത്തുള്ളൂ എപ്പോഴും. അങ്ങനെ ഞാനുമായിട്ട് വഴക്കുണ്ടാക്കി ആൾ പോയി പിണങ്ങി. പിന്നെ ഓക്കെ ആയി. പിന്നെ ഒരു ജീൻസിൽ കറക്റ്റ് ചെയ്ത് കേട്ടോ. പിന്നെ അതെല്ലാം പെട്ടിയെല്ലാം പാക്ക് ചെയ്ത്. അപ്പോൾ ഞങ്ങൾ ആദ്യം കരുതിയത് നാളെ കൊണ്ടിടാന്നായിരുന്നു ലഗേജ് കേട്ടോ. പിന്നെ ഷെഫി പറഞ്ഞ് അപ്പം ഈ വെയിറ്റ് ഇങ്ങനെ നോക്കിയപ്പം കുറച്ച് കൂടുതൽ നിൽക്കുന്നതുകൊണ്ട് പിന്നെ നാളെ അവൻ ഒറ്റയ്ക്ക് പോവാണല്ലോ പോകുന്നത്, അപ്പം നമുക്ക് ഭയങ്കര ഒരു ടെൻഷനാണേ. അപ്പോൾ ഷെഫി പറഞ്ഞ് എന്തായാലും ഗൾഫ് എയർ അല്ലേ, നമുക്ക് രാത്രി തന്നെ ലഗേജ് അങ്ങ് കൊണ്ടിടാമെന്ന് പറഞ്ഞ്. അതുകൊണ്ട് എന്തായാലും പിന്നെ അന്നേരം ഞാൻ പറഞ്ഞു എങ്കിൽ ഈ 4 കിലോ അങ്ങനെ തന്നെ നിൽക്കട്ട്, അത് മാറ്റണ്ട, കാരണം രാത്രിയാണല്ലോ നമ്മൾ ലഗേജ് ഇടുന്നത്. If in case അത് കൂടുതലാണെങ്കിൽ ഒരു സ്പെയർ 2 കവർ വെച്ചിരിക്കുക, അതിൽ നിന്ന് മാറ്റാമെന്ന് പറഞ്ഞ്. അങ്ങനെ എല്ലാം കെട്ടി നമ്മൾ റെഡിയാക്കി പിന്നെ എല്ലാം സെറ്റാക്കി കേട്ടോ. അതിനുശേഷം പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. പിന്നെ അപ്പമ്മാവുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ രാവിലെ പറഞ്ഞായിരുന്നല്ലോ ബീഫായിരുന്നത്, അങ്ങനെ ബീഫ് കറി ഉണ്ടായിരുന്നു, ബീഫും കപ്പയും അപ്പമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാത്രിയിലേക്ക് ഷെഫിക്ക് കപ്പ മതിയെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കപ്പ കഴിച്ചില്ല കേട്ടോ. കാരണം കപ്പ കഴിക്കുമ്പോൾ നല്ല ഗ്യാസ് കയറുവേ. അതുകൊണ്ട് ഞാനും അമാനും അബ്ദുള്ളയും അപ്പമാണ് കഴിച്ചത്. അങ്ങനെ അപ്പമൊക്കെ കഴിച്ച് സംസ്കാരമെല്ലാം കഴിഞ്ഞ് പിന്നെ പെട്ടിയെല്ലാം എടുത്ത് റെഡിയാക്കി നമ്മൾ അങ്ങനെ എയർപോർട്ടിലോട്ടൊക്കെ പോകാനുള്ളൊരു സെറ്റപ്പിലാണ് കേട്ടോ. ഇതിന് ഇനി വേറൊരു ഹാപ്പി ന്യൂസും കൂടി പറയാനുണ്ട്. അത് പ്രഗ്നൻ്റ് ഒന്നും അല്ല കേട്ടോ. അത് ഞാൻ ഈ ഒരു നാട്ടിൽ പോകുന്ന വീഡിയോയും ഇനിയിപ്പം അവന് ഇനിയിപ്പം ഇതിപ്പം ഞാൻ എയർപോർട്ടിൽ പോകുന്ന വരെയുള്ളൊരു വീഡിയോ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം അവന് പോകുന്ന അവനെ യാത്രയാക്കുന്ന വീഡിയോ ഞാൻ നെക്സ്റ്റ് പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ച്. കാരണം ലെങ്ത് ഒരുപാട് കൂടുമ്പം എല്ലാവരും അത് ഫുള്ള് കാണണമെന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് 2 പാർട്ടായിട്ട് ഇടാമെന്ന് കരുതി. അപ്പം അവൻ നാട്ടിൽ പോയതിന് ശേഷം പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം എന്താന്ന്. ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ചിലർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ അതിൻ്റെ രണ്ട് പാട്ടിന് ശേഷം ഇടാം കേട്ടോ. അപ്പം എൻ്റെ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നാട്ടിലോട്ട് കൊണ്ടുപോകണമായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ചു ഞങ്ങൾ. പിന്നെ ഷെഫിക്ക് ടെൻഷനുണ്ട്, അമ്മാൻ ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട്. എനിക്കാണെങ്കിലും അതിലേറെ ടെൻഷനുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ അബ്ദുള്ള അമാനും നല്ല കച്ചറയാണ് എപ്പോഴും കേട്ടോ. പക്ഷേ സമയമായപ്പോഴത്തേന് അബ്ദുള്ളക്കാണെങ്കിൽ ഈ ബ്രദറ് പോകുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേന് ഭയങ്കര സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര മൊഹബത്താണ് രണ്ടുപേരും കൂടെ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട്. അപ്പം ഇനി അമാനു സെപ്റ്റംബർ 5-നാണ് അമാനുവിൻ്റെ റിട്ടേൺ കേട്ടോ. അന്നേരം അപ്പോഴത്തെ ബ്രദറിൻ്റെ റിട്ടേൺ സെപ്റ്റംബർ 15-നാണ്. അപ്പം ഒരു മാസവും 10 ദിവസവും ഉണ്ട് രണ്ടുപേർക്കും കൂടെ അവിടെ അടിച്ചൊക്കെ പൊളിക്കാൻ വേണ്ടി. പിന്നെ ബ്രദറിൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ് ഇപ്പം നടക്കുവാണ്. സോറി, ഹൗസ് വാമിങ് അല്ല, വീട് പണി ഇപ്പം നടക്കുവാണ് കേട്ടോ. അപ്പോൾ വീട് പണി നടക്കുന്നതുകൊണ്ട് അവനും നല്ല ബിസിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവനിക്ക് അവിടെ കമ്പനി വേണമെന്ന് പറഞ്ഞാണ് ഇവനെ കിടന്ന് വിളിച്ചത്. അങ്ങനെയാണ് ഇവൻ പോകുന്നെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് പോകണമെന്നൊക്കെ തീരുമാനിച്ചത്.
അങ്ങനെ ഇരിക്കുന്നു. ഉപ്പാക്ക് ഭയങ്കര സന്തോഷമാണ് വരുന്നത്. ഉപ്പ കുറേ വിളിച്ചു കേട്ടോ, എപ്പോഴാണ് വരുന്നത് എത്തുന്നതെന്നൊക്കെ. ഇപ്പം ഞങ്ങളില്ലാണ്ട് ഒറ്റയ്ക്ക് പോവാണല്ലോ, അപ്പം ആ ഒരു ഇതിലാണ്. പിന്നെ വീട്ടിലോട്ടായതുകൊണ്ട് പിന്നെ ഉമ്മ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഉമ്മ എന്നെ വിളിച്ചപ്പോഴേ പറഞ്ഞ് പുറത്തുനിന്നൊന്നും ഫുഡ് വാങ്ങിച്ച് കഴിക്കല്ലേന്ന് പറയണേ അമാനേന്ന് കേട്ടോ, അമാനോട് പറയണേന്ന്. കാരണം അമാനിക്കാണെങ്കിൽ നാട്ടിൽ പോയാൽ ഫുള്ളും പുറത്തെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് ഇഷ്ടം. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതൊന്നും അമാനിക്ക് ഇഷ്ടപ്പെടത്തില്ല. അമാനാണ് ഇപ്പോഴേ കുറേ കടകളും കാര്യങ്ങളും എല്ലാം കണ്ടു വെക്കും. അവിടെ പോയിട്ട് അത് കുടിക്കണം, ഷേക്ക് കുടിക്കണം, ഫുഡ് കഴിക്കണം. ഞാൻ പറഞ്ഞു അമാനെ ഒരുപാട് ഫുഡൊന്നും പുറത്തുനിന്ന് കഴിക്കല്ലേ, നമ്മൾ ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ നാട്ടിലോട്ട് പോകുമ്പം നാട്ടിലെ ആ ഒരു ഇത് നമുക്ക് പെട്ടെന്ന് പിടിക്കണമെന്നില്ല, പെട്ടെന്ന് നമുക്ക് വൈറൽ ഫീവറാവും. കഴിഞ്ഞ തവണ തന്നെ എനിക്ക് പോയിട്ട് പെട്ടെന്ന് നാട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണെങ്കിൽ വൈറൽ ഫീവർ ആയതാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഫുഡെല്ലാം നീ നോക്കി കഴിക്കണം, എവിടെ പോയാലും ആങ്ങളെയായിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായാലും എന്നാലും എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നതുകൊണ്ടൊരു സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ വേറെന്താ, അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കും. ഫുഡ് ഞാൻ പറഞ്ഞില്ലേ അപ്പമൊക്കെ ഞങ്ങൾ സെറ്റാക്കി അങ്ങനെയൊക്കെ അപ്പം ഒക്കെ റെഡിയാക്കി അവർക്ക് ഇനി ഫുഡ് കഴിക്കാൻ കൊടുക്കണം. ഫുഡ് കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോവാണ് കേട്ടോ. എയർപോർട്ടിൽ നമ്മൾ ചെന്നപ്പം അവരാദ്യം അമാനുവിൻ്റെ എന്താ പാസ്പോർട്ട് ചെക്ക് ചെയ്തപ്പോൾ അമാനുവിനോട് ചോദിച്ചു 16 വയസ്സല്ലേ ഉള്ളൂ, ഫസ്റ്റ് ടൈം ആണോ പോകുന്നതെന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം അമാനു പറഞ്ഞ് ആദ്യമായിട്ട് പോവാ, പേരൻസ് ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല, പേരൻസ് ഒന്നും ഇല്ല, ആദ്യമായിട്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം നല്ലൊരാളായിരുന്നു കേട്ടോ. അപ്പോൾ അമാനുവിനോട് ചോദിച്ചു വിൻഡോ സീറ്റാണോ വേണ്ടതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അവൻ പറഞ്ഞു വിൻഡോ സീറ്റൊക്കെയാണെന്ന്. അങ്ങനെ വിൻഡോ സീറ്റൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ
ലഗേജ് അങ്ങനെ അൽഹംദുലില്ലാ പോയി കേട്ടോ. വെയിറ്റ് ഒരു 4 കിലോ കൂടുതലായിരുന്നു, കുഴപ്പമില്ലാന്ന് പറഞ്ഞു കേട്ടോ.
കുഴപ്പമില്ലല്ലേ? ആ.
ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്യുവാണെന്നൊക്കെ ചോദിച്ച് നല്ലൊരാളായിരുന്നു. അപ്പം ഇനിയിപ്പോൾ നാളെ 9:15 ഫ്ലൈറ്റ്, 7 മണിയാകുമ്പോഴത്തേന് ചെന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇനി സമാധാനമായി. ലഗേജ് പോയി കഴിയുമ്പോൾ ഒരു വല്ലാത്ത ആശ്വാസമാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് ഇനി കിടന്ന് ഉറങ്ങണം. നാളെ രാവിലെ ബാക്കി വിശേഷങ്ങൾ കാണാം കേട്ടോ.
ബൈ.